തൃശൂർ റൗണ്ടിൽ പുലികളിറങ്ങാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായി. പുലികളി സംഘങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപ വീതം കേന്ദ്ര സഹായവും അനുവദിച്ചു. പുലിക്കളിയുടെ ആവേശം പ്രേക്ഷകരിലെത്തിക്കാൻ റിപ്പോർട്ടർ ടി വിയും ഒരുങ്ങിക്കഴിഞ്ഞു.
നാലോണ നാളിൽ തൃശൂർ നഗരിയെ പുലികൾ കീഴടക്കും. അരമണിക്കിലുക്കത്തിനൊപ്പം ഒൻപത് സംഘങ്ങളിൽ നിന്നുള്ള നാനൂറിലധികം പുലികൾ സ്വരാജ് റൗണ്ട് കൈയടക്കുന്നതോടെ നഗരത്തിലാകെ പുലിപ്പൂരമാകും. പുലിമടകളെല്ലാം തയ്യാറെടുപ്പ് പൂർത്തിയാക്കി കഴിഞ്ഞു. ഇനി അവസാനവട്ട ഒരുക്കം മാത്രം. ആസ്വാദക തിരക്ക് പ്രതീക്ഷിച്ച് തൃശൂർ നഗരിയിലാകെ വൻ തയ്യാറെടുപ്പുകളാണ് നടത്തിയിരിക്കുന്നത്. അതിനിടെ പുലികളി സംഘങ്ങൾക്ക് കേന്ദ്രവും സഹായം അനുവദിച്ചു. ടൂറിസം മന്ത്രാലയത്തിന്റെ ഡി പി പി എച്ച് സ്കീമിൽ ഉൾപ്പെടുത്തി ഓരോ സംഘങ്ങൾക്കും മൂന്ന് ലക്ഷം രൂപ വീതമാണ് അനുവദിച്ചത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് ഇക്കാര്യം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. പുലികളിയുടെ ആവേശം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ റിപ്പോർട്ടർ ടി വിയും സജ്ജമായി കഴിഞ്ഞു.
അരമണി കുലുക്കി നഗരം വിറപ്പിക്കാൻ പുലിക്കൂട്ടമെത്തുന്നു.
News desk reporter.